അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം മുഖേന ഒരു മുഅ്മിനിന് നമ്മുടെ വാചകം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് പ്രവർത്തനങ്ങളെ കൊണ്ടോ ഒരു ബുദ്ധിമുട്ടും തന്നെ ഏൽക്കാൻ പാടില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം അവന് നമ്മളിൽ നിന്ന് ഒരു ആഘാതവും വാക്കാലോ പ്രവൃത്തിയാലോ മറ്റും ഉണ്ടായാൽ നമ്മുടെ ഈമാനിനെ അത് ബാധിക്കും, നമ്മുടെ ഇസ്ലാമിനെ അത് ബാധിക്കും. നമ്മൾ യഥാർത്ഥ മുഅ്മിനുകളോ യഥാർത്ഥ മുസ്ലിമീങ്ങളോ ആവുകയില്ല. ആയതുകൊണ്ട് അത് നാം എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് ചോദിച്ചു അള്ളാഹുവിൻ്റെ റസൂലിനോട്, അയ്യുൽ മുസ്ലിമീന ഖൈർ, മുസ്ലിമീങ്ങളിൽ വെച്ച് ഖൈറായവൻ ആരാണ്? ഖൈറിൻ്റെ എതിര് ഷെറാണല്ലോ. അപ്പോൾ ഷെറില്ലാത്ത ഖൈറുള്ള ആൾ യഥാർത്ഥ മുസ്ലിമായവൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പ്രത്യുത്തരം കൊടുത്തത് മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി എന്നാണ്. മറ്റുള്ള മുസ്ലിമുകളൊക്കെ അവൻ്റെ നാവിനെ തൊട്ട് രക്ഷപ്പെടണം, അവൻ്റെ കയ്യെ തൊട്ടും രക്ഷപ്പെടണം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു പ്രവർത്തനത്താലോ ഒരു വാചകത്താലോ ഒന്നും മറ്റുള്ളവർക്ക് നമ്മളിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. ഇവിടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം നാവിനെ പറ്റിയാണ് പറഞ്ഞത്, പിന്നെയാണ് കയ്യിനെ പറ്റി പറഞ്ഞത്. അപ്പോൾ വാചകം കൊണ്ടുള്ള ബുദ്ധിമുട്ടാക്കൽ അത് ഹൃദയത്തിൽ വല്ലാതെ യേശും. അതേ സമയത്ത് ആയുധം കൊണ്ടുള്ള മുറിവ് ഒരു പക്ഷേ മരുന്ന് വെച്ചാൽ ആ മുറിവ് കൂടിയെന്നും വരും. ആയുധം കൊണ്ട് വാക്ക് കൊണ്ടുള്ള മുറിവ് കൂടാൻ വലിയ പ്രയാസമാണ്. ആയതുകൊണ്ട് തന്നെയാണ് അള്ളാഹു താലാന്റെ റസൂൽ ആദ്യം നാവിനെ സൂക്ഷിക്കാൻ എന്ന് പറഞ്ഞത്. നാവിനെ തൊട്ട് മറ്റ് മുസ്ലിമീങ്ങളൊക്കെ രക്ഷപ്പെടണം. ഒരു കവി പഠിപ്പിക്കുകയാണ്, ജറാഹത്തു സിനാനി ലഹൽ തിആമു വലാ യൽതാമു മാ ജറഹത്ത് ലിസാനു. ആയുധങ്ങളെ കൊണ്ടുള്ള മുറിവ് അത് കൂടി എന്ന് വരും. വലാ യൽതാമു മാ ജറഹത്ത് ലിസാനു, ആ മുറിവ് കൂടിയാലും ഒരു പക്ഷേ നാവ് കൊണ്ടുള്ള മുറിവ് കൂടി എന്ന് വരില്ല. ആയതുകൊണ്ട് നാം നമ്മളുടെ നാവിനെ നല്ലവണ്ണം സൂക്ഷിക്കണം. പഴയ ആളുകളൊക്കെ പറയാറുണ്ട്, നാവിൽ നിന്ന് ഒരു വാക്ക് പുറത്തു പോകുന്നത് കയ്യിൽ നിന്ന് ആയുധം വിട്ട പോലെയാണ് എന്ന് പറയാറുണ്ട്. ആയതുകൊണ്ട് നമ്മളത് കാത്തു സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നാവിനെയും കയ്യിനെയും മറ്റ് അവയവങ്ങളെയും അവൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നമുക്കേവർക്കും തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.